പ്രചോദനത്തിന്റെ തീവ്രതയാണ് പ്രവർത്തനത്തിന്റെ തീക്ഷ്ണത. ഉള്ളിൽ തീ പിടിച്ചവർ മാത്രമേ ഒരുമ്പെട്ടിറങ്ങുകയുള്ളൂ. ഊതിക്കത്തിക്കാൻ പാകത്തിന് ഒരു തീപ്പൊരിയെങ്കിലും ഉള്ളിൽ ശേഷിക്കുന്നുണ്ടെങ്കിൽ ആ ഊർജത്തിന്റെ പ്രസരണശേഷി അത്ഭുതാവഹമായിരിക്കും. വലിയ ദൂരങ്ങൾ ലക്ഷ്യമിടുന്ന പലരും തൊട്ടുമുമ്പുള്ള സ്ഥലങ്ങളിൽ യാത്ര അവസാനിപ്പിക്കുന്നത് ഉള്ളിലെ അഗ്നിക്ക് ജ്വലനശേഷി ഇല്ലാത്തതുകൊണ്ടാണ്. പുറത്തുള്ള ലക്ഷ്യങ്ങൾ ഉള്ളിലെ വൈകാരികതയുടെയും നാഡീമിടിപ്പിന്റെയും ഭാഗമായില്ലെങ്കിൽ അവയെന്നും കണ്ണെത്താ ദൂരത്തുള്ള മരീചികയായി ശേഷിക്കും. ഇന്നും നല്ലൊരു ദിവസമാണ് നേരുന്നു ശുഭദിനം. സ്നേഹത്തോടെ SHAHEEN S.